Welcome Richu Sai channel. ഞാൻ ഗൗരി ജയൻ. സായിറാം, രാവിലത്തെ പൂജകളൊക്കെ കഴിഞ്ഞു. സായിറാം, ഇതാ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ രാവിലെ പൂജകളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ വെറുതെ നിങ്ങളോട് സംസാരിക്കാൻ പറഞ്ഞിട്ട് വന്നതാണ് സായിറാം. എന്നെ നിങ്ങൾ പരിചയമില്ലല്ലോ, പരിചയപ്പെടാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വീഡിയോയിൽ വന്നിരിക്കുന്നത്. സായിറാം, ഞങ്ങളിവിടെയാണ് അന്നദാനം കൊടുക്കാറുള്ളത്. സായിറാം, കുറച്ച് പേര് വരുമ്പോൾ ഇത് മാത്രം ചെയ്യും. നിറയെ പേരുണ്ടെങ്കിൽ പിന്നെയും ടേബിളൊക്കെ ഇപ്പുറത്തൊക്കെ ഇട്ട് ഞങ്ങൾ കൊടുക്കുകയായിരിക്കും. സായിറാം, എൻ്റെ പൂജകളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണി ഇതാ ഈ പൂന്തോട്ടത്തിൽ പൂ പറിക്കുകയും കെട്ടുകയും പുല്ല് പറിക്കുകയും ഇതൊക്കെയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇതാണ് സായിറാം ഞങ്ങളുടെ മുൻവശത്തുള്ള പൂച്ചെടികളും മരങ്ങളും എല്ലാ ഫ്രൂട്ട്സുകളും ഉണ്ട് സായിറാം. ഇത് ഞങ്ങളുടെ തെങ്ങ് തോട്ടമാണ്. അപ്പുറത്തൊക്കെ തെങ്ങും കവുങ്ങുമാണ് ഞങ്ങൾക്കുള്ളത്. ഇത് നാരങ്ങ മരം സായിറാം. ഇതാ കണ്ടോ, നിറയെ നാരങ്ങ ഞങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതിൽ പറിച്ച് ഞങ്ങൾ ഓരോ വ്യാഴാഴ്ചകളിലും ഞങ്ങൾ ലെമൺ റൈസ് ഇതൊക്കെ വയ്ക്കാറുണ്ട് സായിറാം. നിറയെ കിട്ടുകയാണ്. ഇതവിടെ കാണുന്നത് സ്റ്റാർ ഫ്രൂട്ടാണ്, സ്റ്റാർ ഫ്രൂട്ട് സായിറാം. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് മരമാണ്, നിറയെ കിട്ടും. പക്ഷേ ഇപ്പോൾ പഴങ്ങളൊന്നും ഇല്ല സായിറാം. അങ്ങനെയാണ് ഞങ്ങളോടെ ബാബയും പൂജ കഴിഞ്ഞിട്ട് ബാക്കി പണികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഞങ്ങളുടെ തോട്ടമാണ് സായിറാം. സായിറാം, നിങ്ങളോട് അത് ഞാനിങ്ങനെ ഒന്നും സംസാരിക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും അറിയില്ല. അതുകൊണ്ട് ഈ കുറച്ച് കുറച്ച് പരിചയപ്പെടുകയാണ്. ഞങ്ങളിതാ താമര, ഇതൊക്കെ പൂവുണ്ടാകുന്നതാണ്. ഇപ്പോൾ പൂവില്ല. കുറച്ച് ഗപ്പികളൊക്കെ ഉണ്ട് ഇതിൽ സായിറാം. അങ്ങനെയാണ് ഞങ്ങളോടെ മുന്നോട്ട് പോക്ക്. സായിറാം, നിങ്ങളോട് ഇനി പറയാനുള്ളത്, ഇവിടെയായിരുന്നു ഭഗവാൻ പത്തി വിടർത്തിയ നാഗരൂപം ദർശനം തന്നത്. ഇങ്ങനെ ഇഴഞ്ഞ് അങ്ങോട്ട് പോയി. അങ്ങനെ കഴിഞ്ഞു സായിറാം. ഒരുപാട് വർഷങ്ങളായി. ഇത് ഈ ഇതിലാണ് ഭഗവാൻ ദർശനം തന്നുകൊണ്ട് ഫസ്റ്റ് ദർശനം തന്നത് ഈ മരത്തിലായിരുന്നു.
അതിന് ശേഷമാണ് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ബാബയുടെ ശില ഞങ്ങൾക്ക് വീട്ടിൽ എത്താൻ സാധ്യതയായത്. സൈറ, ഞങ്ങൾ വീട്ടിന്റെ മുൻവശത്തായി ബാബയുടെ കണ്ണ് വച്ചിട്ടുണ്ട്. സൈറ, നിങ്ങൾക്ക് വീഡിയോ പിടിച്ചാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.